എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. മഴയൊക്കെ ഉണ്ട്, ചെറിയ തണുപ്പുമുണ്ട്. മൂടി പുതച്ചൊക്കെ കിടന്നുറങ്ങണമെന്ന് വലിയ മോഹം എല്ലാവർക്കും ഉണ്ടെന്നറിയാം. തീർച്ചയായും ആ മോഹങ്ങൾക്ക് തൽക്കാലം അവധി കൊടുക്കണം എന്നാണ് ഇത്തരുണത്തിൽ നിങ്ങളോട് ഓർപ്പിക്കാനുള്ളത്. ഒരു സിനിമയുടെ പേര് കേട്ടിട്ടുണ്ട്, ആട് ഒരു ഭീകര ജീവിയാണ്. ചില കുട്ടികളെ സംബന്ധിച്ച് പരീക്ഷ ഒരു ഭീകര ജീവിയാണ്. പരീക്ഷ പേടി പലരെയും പലപ്പോഴും മാനസിക സമ്മർദ്ദത്തിലാക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, പരീക്ഷയെ പേടിക്കണ്ട. പരീക്ഷ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ഒരു വർഷക്കാലം പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നതിനുള്ള ഒരു ചെറിയ ഉപായം മാത്രമായി കരുതിയാൽ മതി. പരീക്ഷയെ ഭീകരജീവിയായി കരുതാതിരിക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമേ പരീക്ഷയിൽ ചോദിക്കൂ. അതിനപ്പുറമായ ഒരു കാര്യവും പരീക്ഷയ്ക്ക് ചോദിക്കില്ല എന്നുള്ള ഒരു ഉത്തമ ബോധ്യം മനസ്സിലുണ്ടാകണം. നമ്മുടെ മനസ്സിലേക്ക് ആ ചിന്ത നല്ല രീതിയിൽ പതിപ്പിക്കുവാൻ കഴിയണം. അങ്ങ് നല്ലവണ്ണം പതിപ്പിച്ചു വെക്കണം. ഞാൻ പഠിച്ചതല്ലാതെ ഒന്നും പരീക്ഷയ്ക്ക് ചോദിക്കില്ല. അതുകൊണ്ട് നമ്മൾ പഠിച്ചത് മാത്രം പരീക്ഷയ്ക്ക് ചോദിക്കുന്നു. അത് എഴുതുന്നതിനുള്ള മാർഗത്തെപ്പറ്റി മാത്രം ചിന്തിച്ചാൽ മതി. അപ്പൊ ചിലർക്കൊക്കെ ചിന്ത ഉണ്ടാകും, ഇയാൾ എന്താണ് ഈ പറയുന്നത്, നമ്മൾ പഠിക്കുന്നത് മാത്രമാണോ പരീക്ഷയ്ക്ക് വരുന്നത്? അങ്ങനെയല്ല, നമ്മൾ പഠിച്ചത് മാത്രമേ ചോദിക്കുകയുള്ളൂ എന്നുള്ള ഒരു ബോധ്യം നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുത്താൽ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു ഉത്തേജനമുണ്ട്. ആ ഉത്തേജനം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പഠിച്ചത് മാത്രം ചോദിക്കാനാണ് ഇത്തവണത്തെ പരീക്ഷ എന്ന് തിരിച്ചറിയുക. പരീക്ഷാ ഹാളിലെത്തുമ്പോൾ ചോദ്യക്കടലാസ് കാണുന്നു, അത് വായിച്ചു നോക്കുന്നു. പലതും നമുക്ക് അറിയാവുന്നതുണ്ട്, ചിലത് നമുക്ക് അറിയാത്തത് കാണാം. അറിയില്ല എന്ന് കരുതി കമ്പൽസറിയായി എഴുതേണ്ട ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാതെ പുറത്തിറങ്ങരുത് എന്നുള്ള ഉപദേശം മറക്കരുത്. എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുൻപ് അക്കാര്യം ഉറപ്പാക്കുക. കമ്പൽസറിയായി എഴുതേണ്ട ഭാഗത്തു നിന്നുള്ള എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം എഴുതാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഇത് ഞാൻ അങ്ങനെ പറയാൻ കാര്യം, ഞാൻ കുഞ്ഞുങ്ങളോട് സാധാരണയായി പറയുന്ന ഒരു കാര്യം, ബ്ലാങ്ക് പേപ്പറിൽ മാർക്കിടുവാൻ ആർക്കും സാധിക്കില്ല. ഓർക്കുക, ബ്ലാങ്ക് പേപ്പറിൽ മാർക്കിടാൻ ആർക്കും സാധിക്കില്ല. നിങ്ങളുടെ പരീക്ഷ പേപ്പർ നോക്കുന്ന ഒരു അധ്യാപകന് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് നിങ്ങളുടെ പേപ്പർ നോക്കിയ നിങ്ങളുടെ മനോഹരമായ ആൻസർ സ്ക്രിപ്റ്റ് കണ്ടപ്പോൾ തോന്നുകയാണ് നിങ്ങളെ എങ്ങനെയെങ്കിലും ഒരു നല്ല മാർക്ക് കിട്ടണം അല്ലെങ്കിൽ വിജയിപ്പിക്കണമെന്നൊരാഗ്രഹം. പക്ഷെ നിങ്ങൾ ബ്ലാങ്ക് പേപ്പർ ആക്കിയിട്ടാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ ടീച്ചറിന് അവിടെ ആൻസർ എഴുതിയിട്ട് നിങ്ങൾക്ക് മാർക്ക് തരാൻ പറ്റില്ലല്ലോ. മറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അര മാർക്ക് നമുക്ക് തരാൻ പറ്റിയാലോ? ഇങ്ങനെയൊക്കെ കിട്ടുമെന്നല്ലേ ഞാൻ പറയുന്നത്. വളരെ പോസിറ്റീവായി നമുക്ക് സമീപിക്കാം എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ ബ്ലാങ്ക് പേപ്പർ ഇട്ടിട്ട് പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങരുത്. നമുക്കറിയാവുന്ന ആ ക്വസ്റ്റ്യൻ വായിച്ചാൽ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് നാം പഠിക്കുന്നത് കൊണ്ട് നമുക്കറിയാം, ഒരു ചോദ്യം കണ്ടാൽ അത് ഏത് ചാപ്റ്ററിൽ നിന്നാണ് എന്നുള്ള ബോധം നമുക്കെല്ലാവർക്കുമുണ്ട്. ആ ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ആ പാഠഭാഗത്തിലെ എന്തെങ്കിലും അവിടെ എഴുതി വെച്ചിട്ട് മാത്രമേ പുറത്തിറങ്ങാവുള്ളൂ. ദയവേത് മക്കളോട് എനിക്ക് സ്നേഹപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്, ബ്ലാങ്ക് പേപ്പറിൽ മാർക്കിടുവാൻ ആർക്കും സാധിക്കില്ല. പരീക്ഷ ഒരു ഭീകര ജീവിയല്ല. നമ്മൾ പഠിച്ചത് മാത്രമാണ് പരീക്ഷയ്ക്ക് ചോദിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ബി പോസിറ്റീവ്.